ഇടുക്കി രൂപത നാലാമത് മരിയൻ തീർത്ഥാടനം സെപ്റ്റംബർ 7-ാം തീയതി ശനിയാഴ്ച നടക്കും. രൂപതയുടെ വിവിധ ഇടവകകളിൽ നിന്നുമുള്ള ആയിരക്കണക്കിന് വിശ്വാസികൾ രാജാക്കാട് ക്രിസ്തുരാജ ഫൊറോന പള്ളിയിൽ നിന്നും രാജകുമാരി ദൈവമാതാ തീർത്ഥാടന ദേവാലയത്തിലേക്ക് കാൽനടയായാണ് തീർത്ഥാടനം നടത്തുന്നത്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
9-ാം വയസ്സിൽ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. Confidence Group of Institutions, Darshana Building, near private bus stand, Nedumkandam.
രൂപതാമെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ തീർത്ഥാടനത്തിന് നേതൃത്വം നൽകും. തീർത്ഥാടനം 1:30-ന് രാജകുമാരി പള്ളിയിൽ എത്തിച്ചേരും. തുടർന്ന് സീറോ മലബാർ സഭയുടെ കൂരിയ മെത്രാൻ മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടും.
ഇടുക്കി രൂപതയുടെ നാലാമത് രാജകുമാരി മരിയൻ തീർത്ഥാടനത്തെക്കുറിച്ചുള്ള ചില വിവരങ്ങളാണ് ഇവിടെ അറിയിക്കുക. സെപ്റ്റംബർ 7-ാം തീയതി രാവിലെ 9:30-ന് രാജാക്കാട് ക്രിസ്തുരാജ ദേവാലയത്തിൽ നിന്നും തീർത്ഥാടനം ആരംഭിക്കും. ഇടുക്കി രൂപത അധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവിന്റെ നേതൃത്വത്തിലാണ് തീർത്ഥാടനം നടക്കുക. രാജാക്കാട്ട് നിന്നും ആരംഭിക്കുന്ന തീർത്ഥാടനം 9.5 കിലോമീറ്റർ പിന്നിട്ട് ഉച്ച കഴിഞ്ഞ് 1:30 മണിക്ക് രാജകുമാരി ദൈവമാതാ ദേവാലയം തീർത്ഥാടന ദേവാലയത്തിൽ എത്തിച്ചേരും. അവിടെ എത്തിച്ചേർന്ന് കഴിയുമ്പോൾ സീറോ മലബാർ സഭയുടെ കൂരിയ മെത്രാൻ മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലി അർപ്പിക്കും. അദ്ദേഹത്തോടൊപ്പം ഇടുക്കി രൂപതയിലെ എല്ലാ വൈദികരും സഹകാർമ്മികരാകും. രൂപതയിലെ വിവിധ ഇടവകളിൽ നിന്ന് വരുന്ന പതിനായിരക്കണക്കിന് ആളുകൾ ഈ തീർത്ഥാടനത്തിൽ പങ്കെടുക്കും. അവിടെ എത്തുന്ന എല്ലാവർക്കും നേർച്ച ഭക്ഷണവും കർമ്മങ്ങൾക്ക് ശേഷം നൽകുന്നതാണ്. ഇക്കൊല്ലത്തെ പ്രത്യേകത, ഇതിന് തുടക്കമായിട്ട് സെപ്റ്റംബർ 6-ാം തീയതി ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് അഭിവന്ദ്യ ജോൺ നെല്ലിക്കുന്നേൽ പിതാവിന്റെ നേതൃത്വത്തിൽ അടിമാലിയിൽ നിന്നും കാൽനട തീർത്ഥാടനത്തിന് തുടക്കം കുറിക്കും. അടിമാലി, 1000 ഏക്കർ, കല്ലാർകുട്ടി, വെള്ളത്തൂവൽ, പന്നിയാർകുട്ടി എന്നീ സ്ഥലങ്ങൾ പിന്നിട്ട് പിതാവിനോടൊപ്പം യാത്ര ചെയ്യുന്ന തീർത്ഥാടക സംഘം 7-ാം തീയതി വെളുപ്പിന് 12:30-ക്ക് രാജാക്കാട് പള്ളിയിൽ എത്തിച്ചേരും.
രൂപതയിലെ മുഴുവൻ വൈദികരും സഹകാർമ്മികരാകും. തീർത്ഥാടനത്തിൽ എത്തിച്ചേരുന്ന മുഴുവൻ ആളുകൾക്കും നേർച്ചക്കഞ്ഞിയും ക്രമീകരിച്ചിട്ടുണ്ട്. തീർത്ഥാടനത്തിന്റെ ഭാഗമായി അടിമാലി സെന്റ് ജൂഡ് ഫൊറോനോ ദേവാലയത്തിൽ നിന്നും സെപ്റ്റംബർ 6 വെള്ളിയാഴ്ച വൈകുന്നേരം 3 മണിക്ക് മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവിന്റെ നേതൃത്വത്തിൽ കാൽനട തീർത്ഥാടനം ആരംഭിക്കും. അടിമാലി, 1000 ഏക്കർ, കല്ലാർകുട്ടി, വെള്ളത്തൂവൽ, പന്നിയാർകുട്ടി വഴിയാണ് തീർത്ഥാടനം രാജാക്കാട് പള്ളിയിൽ എത്തിച്ചേരുന്നത്.
രാജാക്കാട് വിവിധങ്ങളായിട്ടുള്ള ഇടവകളിൽ നിന്ന് എത്തിച്ചേരുന്ന ആയിരക്കണക്കിന് ആളുകൾ എത്തിച്ചേരുന്നതുകൊണ്ട് അവിടെ ഗതാഗത ക്രമീകരണങ്ങൾ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. വിപുലമായിട്ടുള്ള ക്രമീകരണങ്ങളാണ് നമ്മൾ അവിടെ ഒരുക്കിയിട്ടുള്ളത്. രാജാക്കാട് സിഐയുടെ നേതൃത്വത്തിലാണ്, വി വിനോദിന്റെ നേതൃത്വത്തിലാണ് അവിടുത്തെ ഗതാഗത ക്രമീകരണങ്ങളൊക്കെ ക്രമീകരിച്ചിട്ടുള്ളത്. അടിമാലി പ്രദേശത്ത് നിന്ന് വരുന്ന വാഹനങ്ങളെല്ലാം അവിടെ ആളുകളെ ഇറക്കിയതിന് ശേഷം, തീർത്ഥാടനത്തിന് മുമ്പ് ആളുകളെ ഇറക്കിയതിന് ശേഷം അവിടെ ക്രമീകരിച്ചിട്ടുള്ള ഇടങ്ങളിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്ത് സഹകരിക്കണം. തീർത്ഥാടനം തുടങ്ങിയതിന് ശേഷം വരുന്ന ആളുകളെ വാഹനങ്ങൾ ആളുകളെ അവിടെ ഇറക്കിയതിന് ശേഷം തീർത്ഥാടനത്തിന് പിന്നാലെ രാജകുമാരിയിലേക്ക് നീങ്ങണം എന്നുള്ളതാണ് നമ്മൾ ക്രമീകരിച്ചിട്ടുള്ള രീതി.
ശനിയാഴ്ച രാവിലെ 9:30-ന് പ്രത്യേക പ്രാർത്ഥനകൾക്ക് ശേഷം തീർത്ഥാടനം ആരംഭിക്കും. വികാരി ജനറൽമാരായ Monsignor Jose Karivelikkal, Monsignor Jose Plachikkal, Monsignor Abraham Purayatt, Father Mathew Karottu Kocharakkal, Father George Pattethukuzhi, Father Jins Karakkattu, Father Joseph Mathalikunnel, George Koyikkal, Jerin Pattamkulam എന്നിവരുടെ നേതൃത്വത്തിലാണ് കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ വികാരി general Monsignor Jose Plachikkal, media commission director Father Jins Karakkattu, കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് ജോർജ് കോയിക്കൽ എന്നിവർ പങ്കെടുത്തു. Idukki Live News, Kattappana.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹായ്, എൻ്റെ പേര് നിവ്യ. ഞാൻ 20 ഏക്കർ അൽഫോൺസ ലാബിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ പഠിച്ചത് നെടുങ്കണ്ടം കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനിലാണ്.
Hi, I am Thasnima. ഞാൻ പഠിച്ചത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലാണ്. അവിടുന്ന് പഠിച്ചിറങ്ങിയ ഉടനെ തന്നെ എനിക്ക് നെടുങ്കണ്ടം നീതി മെഡിക്കൽ ലാബിൽ ജോലി കിട്ടി. ഞാനിപ്പോൾ ഹാപ്പിയാണ്.
ഹായ്, ഞാൻ അരുണിമ. നെടുങ്കണ്ടം കോൺഫിഡൻസിലാണ് ഞാൻ പഠിച്ചത്. പഠിച്ചിറങ്ങിയപ്പോൾ തന്നെ എനിക്ക് രാജാക്കാട് SN ഹോസ്പിറ്റലിൽ ജോലി കിട്ടി.
ഹായ്, ഞാൻ അമർദീന്ദു. ഞാൻ വർക്ക് ചെയ്യുന്നത് രാജാക്കാട് ലൈഫ് കെയർ മെഡിക്കൽ സെൻറ്റർ ഹോസ്പിറ്റലിലാണ്. എനിക്ക് കോൺഫിഡൻസ് തന്നത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്.
ഹായ്, ഞാൻ ഗ്രീഷ്മ. എൻ്റെ വീട് തൂക്കുവാലാണ്. ജോലി എന്നത് എൻ്റെ ഒരു വലിയ സ്വപ്നമായിരുന്നു. ആ സ്വപ്നത്തിലേക്ക് എന്നെ നയിച്ചത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്.
ഹായ്, എൻ്റെ പേര് കെസിയ. ഞാൻ കുമളി ശില്പ ഡയഗ്നോസ്റ്റിക് സെൻറ്ററിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ കോൺഫിഡൻസിലാണ് പഠിച്ചത്. എൻ്റെ ഏറ്റവും വലിയ സന്തോഷമെന്ന് പറയുന്നത് എൻ്റെ ബാച്ചിൽ പഠിച്ച എല്ലാ കൂട്ടുകാർക്കും ജോലി കിട്ടി എന്നുള്ളതാണ്.
പഠിച്ചിറങ്ങുന്ന എല്ലാവർക്കും ജോലി ഉറപ്പ്. കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത ഡിപ്ലോമ കോഴ്സുകൾ: Diploma in Medical Laboratory Technician, Pharmacy Assistant. 19-ാം വയസ്സിൽ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. Confidence Group of Institutions, Darshana Building, near private bus stand, Nedumkandam.